അപ്പോൾ ഇതാണ് ഫ്രണ്ട്സ് ഞാൻ പറഞ്ഞ ഔഷധം, കണ്ടില്ലേ? ഇത് നമ്മൾ വെള്ളം തിളപ്പിച്ച് കുടിക്കുക. പിന്നെ വേറെ കുറേ ഔഷധങ്ങളെക്കുറിച്ച് ഞാൻ പറയാം. ഇപ്പോൾ ഈ ഉണക്കൊക്കെ ആയിട്ടും നമ്മുടെ പറമ്പിൽ കുറേ ഔഷധങ്ങളൊക്കെ ഉണ്ട് കേട്ടില്ല. അപ്പോൾ ഞാൻ ഈ സ്റ്റെപ്പ് കയറി മേളിലേക്ക് പോവാണ്, വീട്ടിലേക്ക് പോവാണ്. വീടിൻ്റെ അടിവശത്താണ് ഇത് കേട്ടോ, വീടിൻ്റെ അടിവശത്താണ്. അപ്പോൾ എനിക്ക് സ്പീഡ് കുറവാണ് കയറാനേ, കാലിന് മേലാത്തോണ്ട് ഒന്ന് കയറി തുടങ്ങി. ഇപ്പം ഇങ്ങനെ സാധാരണ പോലെ ഇങ്ങനെ കയറി പോകാൻ പറ്റും, പക്ഷേ ഒറ്റ സ്പീഡിൽ കയറി പോകാൻ പറ്റില്ല, കാലിന് പ്രശ്നങ്ങളുണ്ടല്ലോ. അതുകൊണ്ട് ഞാൻ ഒന്ന് നിന്ന് നിന്ന് നിന്നാണ് പോകുന്നത് കേട്ടോ. ഓക്കെ, എല്ലാവർക്കും നല്ല പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഞാനിപ്പോൾ ഞങ്ങളുടെ പറമ്പിലേക്ക് ഇറങ്ങുകയാണേ. ഇവിടെ കുറച്ച് ഇപ്പോൾ ഉണക്കൊക്കെ ആയില്ലേ, കൃഷികളൊക്കെ ഏകദേശമൊക്കെ തീർന്നു. കപ്പയുണ്ടായിരുന്നു, ചേമ്പുണ്ടായിരുന്നു, കാച്ചിൽ എല്ലാ വകയുണ്ടായിരുന്നു. അപ്പം ഞാൻ അതിനങ്ങോട്ട് ഇച്ചിരി കരിയാപ്പില എടുക്കണം. അതുപോലെ തന്നെ വെള്ളം തിളപ്പിച്ച് കുടിക്കാനെ കൊണ്ടേ മുരിങ്ങയില എടുക്കണം. മുരിങ്ങയില ഇട്ട് തിളപ്പിച്ച് കുടിക്കുന്ന വെള്ളം സൂപ്പറാണേ. എല്ലാ രോഗങ്ങളെ പ്രതിരോധിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് മുരിങ്ങയില എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് പ്രഷറുണ്ടെങ്കിലും ഷോ പിന്നെ അതിനെ നോർമലാക്കാൻ പിന്നെ ഈ മുരിങ്ങയില മസ്റ്റാണ്. അപ്പോൾ അതിനുകൊണ്ട് നമ്മളതിന് വേണ്ടിയിട്ട് മുരിങ്ങയില എടുക്കാനൊക്കെ വന്നാണ്. നമ്മുടെ കൃഷിയുടെ ഇത്രയൊക്കെ കപ്പയൊക്കെ ഏകദേശമൊക്കെ തീർന്നു. ഇത് കണ്ടില്ലേ, ഇത് നമ്മുടെ കപ്പ ഇനിയിപ്പോൾ ഏകദേശമൊക്കെ തീർന്ന് നിൽക്കുകയാണ്. ഇത് നമ്മൾ കഴിഞ്ഞ വർഷത്തെ കപ്പയാണ്. ഇത് നമ്മളിപ്പോൾ മാന്തി ഇന്നലെ എടുത്തു. കഴിഞ്ഞ ദിവസം ഒരു രണ്ട് മൂന്ന് കിഴങ്ങ് മാന്തി എടുത്തു. ഒരു വലിയൊരു കപ്പയാണ്, കണ്ടില്ലേ, വലിയൊരു കപ്പയാണ്. പിന്നെ ഞാൻ വാങ്ങിച്ചു വെച്ച മാന്തൈയാണിത്. പിന്നെ ഞാൻ വാങ്ങിച്ചു വെച്ച പ്ലാവ് കണ്ടോ, ഒട്ടു പ്ലാവ്. രണ്ട് വർഷം കഴിഞ്ഞു, ഇതുവരെയും കായ്ച്ചില്ല. പറങ്കാവ് കണ്ടോ താഴെ നിൽക്കുന്നത് കണ്ടോ. കഴിഞ്ഞ വർഷം ഇത് കായ്ച്ചു, ഇപ്പോഴും പൂവൊക്കെ ഉണ്ട് നിറച്ച് കേട്ടോ. പിന്നെ നമ്മുടെ കൈത ഇഷ്ടം പോലെ കൈതച്ചക്കയൊക്കെ നമുക്കിവിടെ ചുറ്റിനുമൊക്കെ കിട്ടാനുണ്ട്. ഇവിടെ ഇപ്പോൾ രണ്ട് മൂന്ന് കൈതച്ചക്ക നമ്മൾ പറിച്ചു. അപ്പം ഇതാണ് നമ്മൾ കണ്ട കൃഷിയിടമൊക്കെ കണ്ടല്ലോ. ഇതാണ് തെങ്ങ് തൈയൊക്കെ വെച്ചിട്ട് കണ്ടോ. ഇത് കണ്ടോ, ഞങ്ങളുടെ ഒരു വലിയ തെങ്ങ് പോവാണ്. അതിന് ചെല്ലി വീണാണെന്ന് തോന്നുന്നു, അത് പോവാണ്. അപ്പം നമ്മൾ തെങ്ങും തൈയൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് ഇത് ചെന്തങ്ങാണ്, ചെന്തങ്ങ്. ഇതാണ് ചെന്തങ്ങെന്ന് പറയുന്നത്. പിന്നെ അല്ലാത്തതൊക്കെ അതുകൊണ്ട് താഴെയൊക്കെ വെച്ചിട്ടുണ്ട്. അതുകൊണ്ടുണ്ടല്ലേ അവിടെ എല്ലാം വെച്ചിട്ടുണ്ട്. കണ്ടോ, കപ്പ പുതിയ നമ്മൾ എടുക്കുന്നത് കപ്പ അപ്പം തന്നെ നമ്മൾ പുതിയ കപ്പ അവിടെ ഇടും കണ്ടല്ലോ. ഇത് നടാനുള്ള തെങ്ങും തൈയാണ്. ഇതൊരു നമ്മുടെ ഒരു പേരയാണ്. പ്ലാസ്റ്റർ ബൂട്ടാണ്, മൊത്തം പോയി. ഇനിയിപ്പോൾ ഇതേ കിടക്കുന്നത് മാത്രമേ ഉള്ളൂ. അതിൽ കായുണ്ട്, മേളിലെല്ലാം കായുണ്ട്. ഇവിടെ ഇനിയിപ്പോൾ ഇങ്ങനെ വീഡിയോ പിടിച്ചാൽ നമുക്ക് കാണാൻ പറ്റത്തില്ല. ഇത് നമ്മുടെ റംബുത്താനാണ്, റംബുത്താൻ.
കഴിഞ്ഞ വർഷം ആദ്യമേന്ന് കായ്ച്ചു, വർഷം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. കണിക്കൊന്നയാണ്, ഞാൻ വാങ്ങിച്ചു വെച്ച കണിക്കൊന്നയാണേ. ഈ വർഷം പൂത്തുണ്ടായാൽ എനിക്ക് ഒരുപാട് സന്തോഷമായിരുന്നു. പൂക്കുമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് നമ്മൾ വഡ് വാങ്ങിച്ചു വെച്ചാണ്, അതിൽ കൊടി കയറ്റിയേക്കാണ് ചേട്ടനെ. കണ്ടോ, ഇത് നമ്മൾ തെങ്ങ് വെച്ചിട്ടുണ്ട്. തെങ്ങ് ഇപ്പം തന്നെ ഒരു അഞ്ചാറ് മൂട് തെങ്ങ് വെച്ചിട്ടുണ്ട്. ഒരു മൂട് തെങ്ങ് പോവുകയാണ്. അത് കാരണം ഇതാണ് ഞാൻ പറഞ്ഞ മുരിങ്ങ. കണ്ടല്ലോ, മുരിങ്ങ മുരിങ്ങ സൂപ്പറാണ്. മുരിങ്ങ തോരൻ വെക്കാനും കറി വെക്കാനും ഒക്കെ നല്ലതാണ്. അപ്പം ഞാൻ മുരിങ്ങയില എടുക്കാനാണ് ഇപ്പം ഇവിടേക്ക് വന്നത്. കണ്ടല്ലോ മുരിങ്ങ ഉണ്ടല്ലോ. ഇതിൻ്റെ ഒരു ചെറിയ ഇല മതി നമുക്ക്. കണ്ടോ, ഇതിങ്ങനെ ചായച്ച് ഇത് കണ്ടില്ലേ, ഇതുപോലൊരു ഇത് മതി തിളപ്പിച്ച്. ഇതിൻ്റെ കുറച്ച് ഇതിൻ്റെ പകുതി പോലും വേണ്ട നമുക്ക് തിളപ്പിക്കുന്നതിനെ. ഇതിട്ട് വെള്ളം തിളപ്പിച്ച് നമ്മൾ കുടിക്കാമെങ്കിൽ നല്ലതാണ്. ശരീരത്തിന് ഒരുപാട് ഗുണങ്ങളുള്ള ഒരു സാധനമാണ് മുരിങ്ങ എന്ന് പറയുന്നത്. കണ്ടില്ലേ, ഇതാണ് മുരിങ്ങ. അപ്പം നമ്മൾ മുരിങ്ങയിലയൊക്കെ എടുത്ത് കണ്ടാ, മുരിങ്ങയിലയൊക്കെ എടുത്ത് എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. മുരിങ്ങ തോരൻ ഇഷ്ടമാണ്, മുരിങ്ങയില കറി ഇഷ്ടമാണ്, മുരിങ്ങ വെള്ളം കുടിക്കുന്നത് ഇഷ്ടമാണ്. മുരിങ്ങ വെള്ളം കുടിക്കുന്നത് എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ എൻ്റെ ലൈവിൽ വന്നൊരു നമ്മുടെ ഒരു ഫ്രണ്ട് പറഞ്ഞു, ചേച്ചി മുരിങ്ങയില വെള്ളം തിളപ്പിച്ച് കുടിക്കും നല്ലതാണ് എന്ന് പറഞ്ഞു. ഒരുപാട് രോഗങ്ങൾക്ക് നല്ലതാണെന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് അപ്പോൾ തൊട്ട് ഞാൻ ഓർത്ത് എനിക്ക് മുരിങ്ങ ഉണ്ടല്ലോ, അപ്പം നമുക്കത് വെള്ളം എടുത്ത് തിളപ്പിച്ച് കുടിക്കാമല്ലോ. പിന്നെ ഞാനിത് തലമുടിയിൽ തേക്കും കേട്ടോ. മുരിങ്ങയെ അരച്ച് ഞാൻ തലമുടിയിൽ തേക്കാറുണ്ട്. എൻ്റെ മുടി എനിക്ക് ഷുഗറൂടെ വന്നപ്പോഴത്തേക്കിനും മുടിയെല്ലാം കൊഴിയാൻ തുടങ്ങി. കുറച്ച് മുടി ഉണ്ടായിരുന്നു. നമുക്ക് ഈ നെറ്റിക്കുള്ള മുടിയെല്ലാം അങ്ങ് പൊഴിയുവാണേ. അപ്പം അത് കാരണം ഇപ്പം ഞാനിത് മുരിങ്ങയും മുരിങ്ങയുടെ ഇലയും കറിവാ കറിവേപ്പിലയും കൂടെ ചേർത്ത് അരയ്ക്കും. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ അപ്പോൾ ഇതാണ് നമ്മളുടെ മുരിങ്ങയില ഔഷധം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇങ്ങനെയാണ്. അപ്പം പൊതുവായിട്ടുള്ള കാര്യങ്ങൾ, അതായത് നമ്മുടെ വീടിന് ചുറ്റിനും എന്തൊക്കെയാണ്, ഇതൊക്കെ ഞങ്ങളുടെ പറമ്പുകളാണ്. പറമ്പിൽ കൃഷികളൊക്കെ ഇപ്പോൾ തീർന്നു, ഇപ്പോൾ എല്ലാ വകകളും തീർന്ന സമയമല്ലേ. ഇത് വീടിൻ്റെ അടിവശം ഫില്ലറാണേ, കാണിക്കാം കേട്ടോ. അല്ലേ, ഇതിങ്ങനെ കണ്ടോ, വിറകൊക്കെ അടുക്കി വെച്ച് കുറേ വേസ്റ്റ് സാധനങ്ങളൊക്കെ. ഇത് നമ്മുടെ മോട്ടർ ഇങ്ങനെ വെച്ചിരിക്കുകയാണേ, കണ്ടല്ലോ. അപ്പോൾ ഇതാണ് ഫ്രണ്ട്സ് ഞാൻ പറഞ്ഞ ഔഷധം, കണ്ടില്ലേ. ഇത് നമ്മൾ വെള്ളം തിളപ്പിച്ച് കുടിക്കുക. പിന്നെ വേറെ കുറേ ഔഷധങ്ങളെക്കുറിച്ച് ഞാൻ പറയാം. ഇപ്പോൾ ഈ ഉണക്കൊക്കെ ആയിട്ടും നമ്മുടെ പറമ്പിൽ കുറേ ഔഷധങ്ങളൊക്കെ ഉണ്ട് കേട്ടല്ലോ. അപ്പോൾ ഞാൻ ഈ സ്റ്റെപ്പ് കയറി മേളിലേക്ക് പോവാണ്, വീട്ടിലേക്ക് പോവാണ്. വീടിൻ്റെ അടിവശത്താണ് ഇത് കേട്ടോ, വീടിൻ്റെ അടിവശത്താണ്. അപ്പോൾ എനിക്ക് സ്പീഡ് കുറവാണ് കയറാനേ, കാലിന് മേലാത്തതുകൊണ്ട് ഒന്ന് കയറി തുടങ്ങി. ഇപ്പം ഇങ്ങനെ സാധാരണ പോലെ ഇങ്ങനെ കയറി പോകാൻ പറ്റും, പക്ഷേ ഒറ്റ സ്പീഡിൽ കയറി പോകാൻ പറ്റില്ല, കാലിന് പ്രശ്നങ്ങളുണ്ടല്ലോ. അതുകൊണ്ട് ഞാൻ ഒന്ന് നിന്ന് നിന്ന് നിന്നാണ് പോകുന്നത് കേട്ടോ. ഓക്കെ.